ഇതെന്താ നോക്കൂ, പച്ച പപ്പായയാണ്, നാടൻ papaya. അപ്പൊ നമ്മൾക്ക് ഈ papaya കൊണ്ട് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് നമ്മൾക്ക് റെഡിയാക്കാൻ പറ്റുന്നതാണ് papaya curry. അപ്പൊ ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ papaya ഒരു തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഈ മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് എത്രയാണ് എരിവ് ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം ഉപ്പ്. ഇനി നമ്മൾക്ക് ഈ papaya വേവാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഞാനിതിൽ ഇട്ടിരിക്കുന്നത്? പരിപ്പ് വേവിച്ചത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. അപ്പം നമ്മൾക്കിത് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ പപ്പായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഇതിലേക്ക് നമ്മൾക്കൊരു കുഞ്ഞ് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. കൂടുതലിടരുത്, ഒരേ ഒരു തക്കാളി, കുഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കൂടെ വേകാനുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഒരുപാട് കുഴഞ്ഞൊന്നും പോണ്ട, ഇങ്ങനെ മതി. അപ്പോൾ നമ്മൾക്കിനി അടുത്തതായിട്ട് ഇതിൽ എന്താ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാളികേരവും ജീരകവും കൂടെ അരച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കൂടുതൽ മസാലകളൊന്നും ചേർക്കാതെ നമ്മൾക്ക് ഈ നാടൻ കറി ഉണ്ടാക്കിയാലുണ്ടല്ലോ നന്നായിട്ട് കൂടുതൽ കഴിക്കാൻ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് രുചിയാണ് ഈ കറിക്ക്. ഞാൻ കഷ്ണം വേകാനിടുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്കൊന്ന് മതിയോ നോക്കട്ടെ. കറക്റ്റാണ്. നിങ്ങളൊക്കെ നോക്കിയിട്ട് അതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ കറി ഇനി ഒന്നുകൂടി തിളച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ papaya കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അതിനുള്ള കടുക് താളിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ തവയിൽ ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. അതിലേക്ക് നമ്മൾക്ക് സ്വല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് രണ്ട് മുളക് പൊട്ടിച്ചത് ഇടാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ആ താളിപ്പിനെ ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് അല്ലേ, നല്ല മണവും ഉണ്ടാവും. എത്ര സിമ്പിളായിട്ടാണ് നമ്മുടെ ഈ കറി തയ്യാറാക്കാൻ പറ്റണല്ലേ. കൂടുതൽ മസാലകളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു papaya curry. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ. ഈ കറിയിലോട്ട് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം.
ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി papaya curry റെഡി ആയിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാം സിമ്പിളല്ലേ? അപ്പോൾ sudha mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.